കോഴിക്കോട് പുതുപ്പാടി പഞ്ചായത്തിലെ പ്രസിഡന്റ് സ്ഥാനം പിടിച്ചെടുക്കാൻ പട്ടികജാതി ക്ഷേമ സമിതി നേതാവിനെ രംഗത്തിറക്കി എൽ ഡി എഫ്. പ്രസിഡന്റ് സ്ഥാനം പട്ടികജാതി സംവരണമുള്ള പഞ്ചായത്തിൽ എൽ ഡി എഫിന് ഭൂരിപക്ഷം ലഭിച്ചിരുന്നെങ്കിലും സംവരണ വിഭാഗത്തിൽപ്പെട്ട അംഗമല്ലാത്തതിനാൽ ഭരണം നഷ്ടപ്പെട്ടു. ഒടുവിൽ ഇടതംഗത്തെ കൊണ്ട് രാജിവെപ്പിച്ചാണ് പട്ടികജാതി ക്ഷേമ സമിതി മേഖലാ സെക്രട്ടറിയായ പി ആർ രാകേഷിനെ ഇടതുമുന്നണി മത്സരിപ്പിക്കുന്നത്.
കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പുതുപ്പാടി പഞ്ചായത്തിൽ ഇടതുമുന്നണിയായിരുന്നു ഭൂരിപക്ഷം നേടിയത്. എന്നാൽ പട്ടികജാതി അംഗം ഇല്ലാത്തതിനാൽ പ്രസിഡന്റ് സ്ഥാനം യു ഡി എഫിന് ലഭിച്ചു. യു ഡി എഫിലെ അംബിക മംഗലത്ത് പ്രസിഡന്റായെങ്കിലും എൽ ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസ്സായതോടെ ഇവർ പുറത്തായി. പിന്നീട് യു ഡി എഫിലെ നന്ദകുമാർ വന്നെങ്കിലും അഭിപ്രായ ഭിന്നത മൂലം അദ്ദേഹത്തിന് പ്രസിഡന്റ് സ്ഥാനം നഷ്ടപ്പെട്ടു. വീണ്ടും അംബിക മംഗലത്ത് പ്രസിഡന്റായതോടെയാണ് പുതിയ നീക്കത്തിന് എൽ ഡി എഫ് തയ്യാറായത്. പട്ടികജാതി അംഗത്തെ വിജയിപ്പിക്കാനായി panchayath അംഗമായ പി കെ ഷൈജിലിനെ രാജിവെപ്പിച്ചു. എൽ ഡി എഫിന് മേൽക്കൈയുള്ള വാർഡിൽ പി ആർ രാഗേഷ് നിർത്തി വിജയിപ്പിക്കുന്നതിലൂടെ panchayath തന്നെ പിടിച്ചെടുക്കാനുള്ള നീക്കത്തിലാണ് ഇടതുമുന്നണി.
എൽ ഡി എഫ് കാലങ്ങളായിട്ട് ജയിക്കുന്ന ഒരു വാർഡാണ്. പിന്നെ എൽ ഡി എഫ് സർക്കാരിൻ്റെ വികസന നേട്ടങ്ങളും പുതുപ്പാടി പഞ്ചായത്തിൻ്റെ വികസന നേട്ടങ്ങളും അതുപോലെ തന്നെ അതിലുപരി മെമ്പർ എന്ന നിലയിൽ ഷൈജൽ എന്ന മെമ്പർ കൃത്യമായിട്ട് ഇടപെടുന്നതും ആളുകൾക്കിടയിലൂടെ നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുകയും ചെയ്തിട്ടുള്ള മേഖലയാണ്.
ഇടതുമുന്നണിയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ cpm ജില്ലാ സെക്രട്ടറി പി മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
നാളെ ഈ നാടിനോട് വികസനം മുരടിച്ചു നിൽക്കുന്നിടത്ത് നോക്കിയിട്ട് നാടിനോട് സമാധാനം പറയാൻ, മറിച്ച് മറ്റൊന്ന് പറയാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കാവില്ല.
എന്നാൽ ശക്തമായ പോരാട്ടത്തിലൂടെ വാർഡ് പിടിച്ചെടുക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് U D F. MediaOne Kozhikode.